ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to YouTube channel Nainuz Kutty ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറിയ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം തന്നെ എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ വക എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഞാൻ ദേ തലേ ദിവസം തന്നെ സവാളയും അതുപോലെ ഇറച്ചിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ രാവിലത്തെ ജോലി ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടി. അങ്ങനെ രാവിലെ വന്നുടനെ തന്നെ ഞാൻ ദേ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. മട്ടൻ കറിക്ക് വേണ്ടിയുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് ഇതിലേക്കിട്ട് വഴറ്റുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയും കൂടെ ചേർത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മസാലാസ് ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മീറ്റ് മസാലയും എല്ലാം ഒന്ന് മൂപ്പിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് നാല് വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ രാവിലത്തേക്ക് വേണ്ടിയുള്ള ഫുഡെല്ലാം തയ്യാറായായിരുന്നു. ഞാൻ പാലാട ഫസ്റ്റ് ടൈമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കൂടെ തന്നെ ഇതേ പൊറോട്ട ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ മട്ടൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെയൊക്കെ അതേ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി വന്നിരിക്കുകയാണ്. കൂടെ തന്നെ ദേ ഫുഡൊക്കെ കഴിക്കുകയാണ്. അമ്മ റെഡിയാവാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ ഒത്തിരി ഫുഡെല്ലാം കഴിച്ചു. അങ്ങനെ ഇക്ക പള്ളിയിൽ പോയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദേ കെൻസിനെയും നൈനോനെയൊക്കെ റെഡിയാക്കുകയാണ്. ഞാൻ കുട്ടിയുടെ രാവിലെ തന്നെ മൂടൊക്കെ മാറി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളിതേ എല്ലാവരും റെഡിയായി വന്നായിരുന്നു. ഇക്കയുടെ വീട്ടിൽ പോയായിരുന്നു. അതുപോലെ തന്നെ എന്താ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കയുടെ വീട്ടിൽ പോയി നേരെ ഇറങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് എന്താ ഉമ്മച്ചിയുടെ കബർ സിയാറത്ത് ചെയ്യാനായിരുന്നു കേട്ടോ, മക്കളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി. അങ്ങനെ നേരെ ഇനി അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇക്കായും മക്കൾ രണ്ടാളും പോയിട്ട് വരികയാണ് കേട്ടോ. ഒത്തിരി വിശേഷങ്ങളൊക്കെ ഉമ്മായിട്ട് പറയും. അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ സംശയങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ സംശയങ്ങളൊക്കെ ഇക്കാട്ടൊക്കെ ചോദിച്ച് ചോദിച്ച് വരികയാണ്. ഞങ്ങൾ പറഞ്ഞത് ഉമ്മായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ വരുന്നത്. ഞാൻ ആ ഒരു സന്തോഷത്തിൽ പോയിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ് വന്നില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ പോയത് മാമാടെ വീട്ടിലേക്കാണ്. അങ്ങനെ ഇതേ മാമയുടെ മോള് രണ്ടുപേരെയും കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയി നല്ല ചൂടത്ത് കയറിയപ്പം തന്നെ വാട്ടർ മാൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ.
എന്നെ കാരണം വയ്യാന്നാണ് പറയുന്നത്. ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവർ വഴക്ക് പറയാണ് കേട്ടോ, ചുമ്മാ എന്നെ വീഡിയോ ഒന്നും എടുക്കല്ലേന്ന്. അങ്ങനെ ദേ നല്ല തണുത്ത വാട്ടർ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. എന്ത് ആശ്വാസം എന്നാ. കുറച്ച് നേരം മാമാരുടെ വീട്ടിലൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. കൂടെ തന്നെ ഞൂറായും കൂട്ടിയായിരുന്നു. വെക്കേഷനൊക്കെ അല്ലേ, നമ്മുടെ വീട്ടിൽ നിൽക്കാന്നൊക്കെ പറഞ്ഞ് ഇതായിരുന്നു മാമ. അങ്ങനെ ദേ ഞങ്ങൾ നേരെ അവിടെ നിന്ന് അടുത്ത മാമായുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതേ രണ്ടാമത്തെ മാമയുടെ വീട്ടിലെത്തിയായിരുന്നു കേട്ടോ. ഇവിടെ നിന്നായിരുന്നു കേട്ടോ നമുക്ക് ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡ്. അങ്ങനെ ദേ ഞങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ ഇതേ മാമി ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയായിരുന്നു. എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളും കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളതേ ഫുഡെല്ലാം കഴിക്കുമായിരുന്നു. പിന്നെ എന്താ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നമ്മുടെ പച്ചമാങ്ങ ഇട്ടിരുന്നല്ലോ, അത് ദേ ഈ മാവെന്നായിരുന്നു കേട്ടോ. ശരിക്കും മാങ്ങ ഉണ്ടായിരുന്നു. അതിൽ ദേ ഇനിയും കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നേരത്തെ പറിച്ച് വെച്ചിരുന്ന മാങ്ങയെല്ലാം പഴുത്തിട്ടുണ്ടായിരുന്നു. മാമി അതിത് കട്ട് ചെയ്യാണ്. പിന്നെ ദേ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴേക്കും പിന്നത്തെ ചർച്ച ഇനി എവിടെ പോകണമെന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഈ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് കോവളത്ത് പോകാമെന്നൊക്കെയാണ് കേട്ടോ പ്ലാനിട്ടത്. കോവളമല്ല, വേളി. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ വേളി പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും അങ്ങോട്ട്. എങ്ങനെയുണ്ട് എൻ്റെ ഈ ടോപ്പ്? വാപ്പച്ചി എടുത്തു തന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം അധികം ചൂടൊന്നും ഇല്ലാത്ത നല്ല കംഫർട്ടായിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ടോപ്പാണ് എനിക്ക് നല്ല ഇഷ്ടം. അധികം വർക്ക് അങ്ങനത്തെ കാര്യങ്ങളില്ലാത്ത ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്സ്. അപ്പോൾ ദേ കുട്ടീസ് ഞങ്ങളോടായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഗെയിംസും അൺലിമിറ്റഡ് ഫണ്ണായിരിക്കും കേട്ടോ. ഇതായിരുന്നു എൻ്റെ കെൻസൂട്ടൻ്റെ ഡ്രസ്സ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കേട്ടോ. കെൻസിന് അധികം ഈ ഒരു ഡ്രസ്സാണ് എനിക്കിഷ്ടം. അങ്ങനെ ദേ കെൻസിന് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ദേ എൻ്റെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറാണ് കേട്ടോ ആദ്യം നോക്കിയത്. പക്ഷേ അതിൽ ചെറിയൊരു എന്താ പറയുക ഒരു ഡാമേജ് വന്നുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രീൻ കളർ എടുത്ത് ഇത് നല്ല ചേരുന്നുണ്ടായിരുന്നു. വേളി എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് ലുലുവിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോഴേക്കും ദേ നൈനൂട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന ഫോർട്ടീൻത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ഫൈവ് ഇയേഴ്സ് തികയാണ്. ഞങ്ങളുടെ ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക ഒത്തിരി സന്തോഷവും കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളതേ അഞ്ച് വർഷം തികയ്ക്കുകയാണ് കേട്ടോ. ഇനി അൽഹംദുലില്ലാ അങ്ങനെ തന്നെ പോകണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ദേ ഇക്ക എനിക്കൊരു കുഞ്ഞ് സർപ്രൈസാണ് കേട്ടോ തരാൻ പോകുന്നത്. ആദ്യം എനിക്ക് ദേ ഈ ഒരു മൂക്കുത്തി മാറ്റി തരാമെന്ന് പറഞ്ഞാണ് കേട്ടോ.
ഞങ്ങളുടെ ഈ ഒരു എന്താ ജോസ്കോയിലേക്ക് കയറിയത്. അപ്പോൾ പിന്നെ ആദ്യം തന്നെ അങ്ങനെ എനിക്ക് റിങ് നല്ല ഇഷ്ടമാണ്. ഞാൻ ശരിക്കും മൂക്ക് കുത്തിയത് എനിക്ക് റിങ് ഇടണമെന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദേ മൂക്കുത്തിയൊക്കെ നോക്കുകയാണ്. ഇക്കാക്ക് പൊതുവേ റിങ്സിനോട് വലിയ താല്പര്യമില്ലെങ്കിലും എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രം നോക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ കുറേ നോസ് റിങ്സ് കാണിച്ചില്ലേ, എനിക്കിത് ഈ ഒരു നോസ് റിംഗ് ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. പിന്നെ ദേ ഡയമണ്ടിൻ്റെയൊക്കെ കാണിച്ചിരുന്നെങ്കിലും അതൊക്കെ നല്ല ബഡ്ജറ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ബില്ലടിക്കുന്ന വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും ദേ എനിക്ക് ഈ ഒരു എന്താ റിങ് കൊണ്ട് തരാണ് കേട്ടോ. ഞാൻ ശരിക്കും ശരിക്കും സർപ്രൈസ് ആണോന്ന് വെച്ചാൽ എൻ്റെ കിളിയാണ് കേട്ടോ പറഞ്ഞത്. കാരണം പെട്ടെന്ന് ഇങ്ങനെ കൊണ്ട് തന്നപ്പോൾ ഞാൻ എന്തൊക്കെ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമായി. പിന്നെ ദേ ഇതാണ് കേട്ടോ എൻ്റെ നോസ് റിങ്. ഞാൻ മാറ്റിയായിരുന്നു, അവിടെ നിന്ന് തന്നെ മാറ്റിയായിരുന്നു. കാരണം വീട്ടിൽ വരുമ്പോൾ എനിക്ക് പേടിയാകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ നോസ് റിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ലുലു മാളിലൊക്കെ നിന്നതിന് ശേഷം നൈറ്റ് ഞങ്ങളിതേ ഈ ഒരു കനകക്കുന്നിൽ കാർണിവൽ കാണാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അടിപൊളി ലൈറ്റിംഗ് ഒക്കെ ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ടിക്കറ്റ് കിട്ടിയായിരുന്നു. പിന്നെ ദേ ഞാൻ റിങ്ങൊക്കെ ഇട്ടോട്ടൊന്ന് സെൽഫി മോഡൊക്കെ ആക്കി. പിന്നെ ദേ ഇതാണ് കേട്ടോ പാസ്. ഇങ്ങനെ കയ്യിൽ ഈ ഒരു ബാൻഡ് ഇങ്ങനെ ഒട്ടിച്ച് തരും. അതിനുശേഷം ഞങ്ങളിതേ അകത്തേക്ക് പോവാം കേട്ടോ. ഒത്തിരി നല്ല പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങളിതേ ഇങ്ങനെ ഓരോന്നും നടന്ന് നടന്ന് കാണുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും സ്റ്റേജ് ഫിയർ മാറാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ അവർ ദേ ഇതുപോലെ നല്ല എൻജോയ് ചെയ്ത് കളിക്കണ കാണുമ്പോൾ ഒത്തിരി സന്തോഷം, കാരണം എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ. അതിനുശേഷം ഞാൻ ദേ ഇവിടെ വന്നപ്പോഴേക്കും ദേ ഇവിടെ ഫേസ് പെയിൻറ്റിങ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ, അതുപോലെ തന്നെ യൂണിക്കോൺ, അങ്ങനെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഫേസ് പെയിൻറ്റിങ് ആണ് കേട്ടോ. ശരിക്കും കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ അടിപൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ദേ ഞങ്ങൾ അടുത്ത കുറച്ച് പ്രോഗ്രാംസ് കാണാൻ വേണ്ടി പോകാം കേട്ടോ. ഇതെൻ്റെ കെൻസിനും നൈനോട്ടിക്കും നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഈ ഒരു ജോക്കറായാലും കെൻസിൻ്റെ ഫേവറേറ്റ് സ്പൈഡർമാനും സൂപ്പർമാനും അതുപോലെ ബാറ്റ്മാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കെൻസ് അവരോട് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. അതിനുശേഷം ദേ ഇവിടെ മാജിക് ഷോയും അതുപോലെ തന്നെ ഫയർ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അതൊക്കെ കണ്ടു നിന്നു. അങ്ങനെ ഞങ്ങളിതേ കുറച്ച് നടന്നപ്പോഴേക്കും ദേ ഐസ്ക്രീം കണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ ഐസ്ക്രീമൊക്കെ ട്രൈ ചെയ്യാണ്. ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ട്രിവാൻഡ്രം കാർണിവൽ മിസ് ചെയ്യാതെ തന്നെ പോവുക. കാരണം ഒരു ദിവസം ഒരു വെറൈറ്റി പ്രോഗ്രാംസാണ്, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങളിതേ താഴെ ഫുഡ് സ്റ്റാളിലൊക്കെ ഒന്ന് കയറിയായിരുന്നു. ഈ ഒരു സൂപ്പർ ഹെൽത്തി ഡ്രിങ്ക് കുടിച്ചായിരുന്നു കേട്ടോ. ഇഞ്ചി തേനൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റായിരുന്നു. അതിനുശേഷം പിന്നെ ദേ ഗോബി മഞ്ചൂരി ട്രൈ ചെയ്തായിരുന്നു. അത് ഞങ്ങൾ കനകക്കുന്നിൽ വരുമ്പോൾ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Nainuz Kutty family.